ഇനി വൈറൽ വീഡിയോ സെഗ്മെന്റ് ആണ്. വരുന്ന ആളിനെ കുറിച്ച് അറിയാനായിട്ട് വീഡിയോ പ്രൊഫൈലാണ്.
കോമഡി ഉത്സവ വേദിയിൽ രാഗമഴ പെയ്യിക്കാനെത്തുന്ന പുരോഹിത സഹോദരങ്ങൾ ഫാദർ വിപിൻ, ഫാദർ വിനിൽ. ചേർത്തലയ്ക്കടുത്ത് തൈക്കാട്ടുശ്ശേരി ഗ്രാമത്തിലെ സെന്റ് ആന്റണീസ് ഇടവകയിലെ കുരിശുതറ തോമസ് ഏലിയാമ്മയുടെ മൂന്ന് മക്കളിൽ മൂത്തവരായ വിപിനും വിനിലും രണ്ടായിരത്തി പതിനൊന്നിലാണ് തിരുപ്പട്ടം സ്വീകരിച്ചത്. സംഗീതത്തോട് ചെറുപ്രായത്തിലെ താൽപര്യം പ്രകടിപ്പിച്ച ഇരുവരും പക്ഷേ ശാസ്ത്രീയമായി സംഗീതം അഭ്യസിക്കാതെയാണ് ഈ രംഗത്ത് ശോഭിക്കുന്നത്. ഫാദർ വിപിൻ കുരിശുതറ സി എം ഐ സഭയിലെ മണപ്പുറം ലിറ്റിൽ ഫ്ലവർ ആശ്രമത്തിലെ അംഗമാണിപ്പോൾ. ഒപ്പം സെന്റ് തെരേസസ് ഹൈസ്കൂളിലെ അധ്യാപകനായും സെന്റ് ജോസഫ് ഇടവകയുടെ വികാരിയായും സേവനമനുഷ്ഠിക്കുന്നു. ആത്മീയ കാരുണ്യ പ്രവർത്തനങ്ങൾക്കൊപ്പം ദൈവികമായ സംഗീതവും ഹൃദയത്തിലേറ്റുന്ന ഫാദർ വിപിനെയും ഫാദർ വിനിലിനെയും കോമഡി ഉത്സവ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അപ്പോ അച്ഛൻ അങ്ങനെ പാട്ട് പാടി ഭയങ്കര വൈറലായിട്ടുണ്ട് വീഡിയോസ്. അപ്പോ ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ആ പാട്ട് ഒന്ന് പാടുകയല്ലേ? ഓക്കെ.
കണ്ണാനെ കണ്ണേ കണ്ണാനെ കണ്ണേ എൻ മീത് സായവാ, പുന്നാന നെഞ്ചിൽ പുന്നാന കയ്യാൽ പൂ പോലെ നീവവാ. நான் காத்தி நின்றேன் காலங்கள் தோறும் என்னேகம் தீருமா? நான் பார்த்து நின்றேன் பொன்மானம் எங்கும் என் மின்னல் தோன்றுமா? தண்ணீராய் மேகம் தூக்கும் கண்ணீர் சேரும் கற்கண்டாய் மாறுமோ? ஆராரிராரோ ராரோ ராரோ ஆராரிராரோ ஆராரிராரோ ராரோ ராரோ ஆராரிராரோ ஆராரிராரோ ராரோ ராரோ ஆராரிராரோ ஆராரிராரோ ராரோ ராரோ ஆராரிராரோ. കണ്ണാനെ കണ്ണേ കണ്ണാനെ കണ്ണേ എൻ മീത് സായവാ, പുന്നാന നെഞ്ചിൽ പുന്നാന കയ്യാൽ പൂ പോലെ നീവവാ.
அலகடலின் நடுவே கலந்திடவா தனியே படையனவா உனையை பார்த்தேன் கண்ணே. புதமணலில் விழுந்தேன் புததிடதில் இருந்தேன் குறுந்தகையே இருந்தேன் மீட்டாய் என்னை. விண்ணோடும் மண்ணோடும் ஆடும் பெருமூஞ்சல் மனதூரம் கண்பட்டு நூல் விட்டு போகும் என ஏதோ பயம் கூடும். மயிலொன்றை பார்க்கிறேன் மழையாகி ஆடினே இந்த இற்சாகம் போலும் சாகத்தோடும் இதை வினாடி. கண்ணானே கண்ணே கண்ணானே கண்ணே என் மீது சாயவா. புன்னான நெஞ்சில் புன்னான கையால் பூ போலே நீவவா. நான் காத்தி நின்றேன் காலங்கள் தோறும் என்னேகம் தோன்றுமா. நான் பார்த்தி நின்றேன் பொன்மானம் எங்கும் என் மில்லன் தோன்றுமா. தண்ணீராய் மேகம் தூக்கும் கண்ணில் சேரும் கற்கண்டாய் மாறுமோ. ஆராரிராரோ ராரோ ராரோ ஆராரிராரோ ஆராரிராரோ ராரோ ராரோ ஆராரிராரோ ஆராரிராரோ ராரோ ராரோ ஆராரிராரோ ஆராரிராரோ ராரோ ராரோ ஆராரிராரோ. കണ്ണാനെ കണ്ണേ കണ്ണാനെ കണ്ണേ.
ഓ ഓ ബ്യൂട്ടിഫുൾ അച്ഛാ. അസാധ്യ പരിപാടി. സാഗർ, നമ്മുടെ സാഗർ മധുവാണ് അച്ഛന്റെ കാര്യം ഇവിടെ പറഞ്ഞതെന്ന് പറഞ്ഞു അല്ലേ? അച്ഛന്റെ വീഡിയോ ഒക്കെ നമുക്ക് ഫോർവേഡ് ചെയ്യുന്നത് സാഗറാണ്, നമ്മുടെ തന്നെ ഓൺലൈൻ ഒരേ നാട്ടുകാരാന്ന് തോന്നുന്നു.
ഒരേ നാട്ടുകാരാ.
അത് ശരി. അച്ഛൻ മാത്രമല്ല, അച്ഛന്റെ കുടുംബത്തിൽ ആരൊക്കെയാണുള്ളത് ഒന്ന്?
ഞങ്ങള് അപ്പച്ചൻ അമ്മച്ചി, ഞങ്ങൾ മൂന്ന് ആമക്കളാണ്. എൻ്റെ അനിയനും അച്ഛനാണ്. ഞങ്ങൾ ഒരുമിച്ചാണ് പട്ടം സ്വീകരിച്ചത്. അനിയൻ, ഞാൻ സി എം ഐ സഭാംഗമാണ്, തിരുഹൃദയ പ്രവിശ്യ കൊച്ചി രാജഗിരി കളമശ്ശേരി എൻ്റെ ആസ്ഥാനം. അനിയൻ ക്ലരീഷ്യൻ സഭാംഗമാണ്.
ഓ അത് ശരി, അത് ശരി.
അനിയൻ നല്ല പാട്ടുകാരനാണ്.
എന്നാ അദ്ദേഹത്തിനെയും കൂടി വിളിക്കാം. ഫാദർ വിനൽ, welcome.
അപ്പോ രണ്ട് മക്കളും അച്ഛന്മാരാണെന്ന് പറഞ്ഞു. അപ്പൊ മൂന്നാമത്തെ ആള്
മൂന്നാമത്തെ ആള് അവിടെ ഉണ്ട്.
അദ്ദേഹം വന്നിട്ടുണ്ട് അല്ലേ?
ഓ, അദ്ദേഹം വന്നിട്ടുണ്ട്.
നമുക്കപ്പോ ഈ പാട്ടും കൂടി കഴിഞ്ഞ് പുള്ളിയും കൂടി ഇങ്ങോട്ട് സ്വാഗതം ചെയ്യാം അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോഴാകുമ്പോ മൂന്നാമത്തെ ആളും കൂടി ആവുക.
അതെ അതെ
അപ്പൊ എവിടെയാണ് ഫാദർ വിനിൽ വർക്ക് ചെയ്യണേ?
ഞാൻ ക്ലരീഷ്യൻ കോൺഗ്രിഗേഷൻ അംഗമാണ്.
അദ്ദേഹം പറഞ്ഞു. ആ,
സാധന, അതായത് തിരുവനന്തപുരത്ത് ഞങ്ങളൊരു ഞങ്ങളുടെ പ്രൊവിൻസിൻ്റെ വലിയൊരു ആശ്രമമുണ്ട്. അത് പ്രധാന മേഖലയായിട്ട് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് അവിടെയുള്ള മാനസിക രോഗികളെ, തിരുവനന്തപുരത്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന മാനസിക രോഗികളെ ഞങ്ങൾ കൊണ്ടുവന്ന് ശുശ്രൂഷിക്കുക എന്നുള്ളതാണ്.
തിരുവനന്തപുരത്ത് എവിടെയാണ് ഫാദർ? അത് മൺവിളയിൽ.
മൺവിള എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ആ, അപ്പൊ ഒരുമിച്ചല്ലേ പാടുന്നേ? ഓക്കെ.
വിശ്വം കാക്കുന്ന നാഥ വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയണയ്ക്കു, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ, ആത്മചൈതന്യം നിറയ്ക്കൂ. വിശ്വം കാക്കുന്ന നാഥ. ഇടയൻ കൈവിട്ട കുഞ്ഞാടുകൾ ഇരുളിൽ കൈത്തിരി തിരയുമ്പോ, ഇടയൻ കൈവിട്ട കുഞ്ഞാടുകൾ ഇരുളിൽ കൈത്തിരി തിരയുമ്പോ, ആരുമില്ലാത്തവർക്കഭയം നൽകും കാരുണ്യമെന്നിൽ ചൊരിയേണമേ, കാരുണ്യമെന്നിൽ ചൊരിയേണമേ. വിശ്വം കാക്കുന്ന നാഥ വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയണയ്ക്കു, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ, ആത്മചൈതന്യം നിറയ്ക്കൂ. വിശ്വം കാക്കുന്ന നാഥ.
അപ്പോ മൂന്നാമത്തെ അച്ഛനല്ലാത്ത അനിയൻ പുള്ളിയും കൂടി ഇങ്ങോട്ട് വിളിക്കുമല്ലേ?
ഉണ്ട്, വിമൽ.
വിമൽ.
അപ്പോ തിരിച്ചടാ,
ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കോൺഗ്രിഗേഷനാണ് സി എം ഐ. പതിനാല് വർഷം പഠിക്കണം, പതിനഞ്ച് വർഷം.
പതിനഞ്ച് വർഷമാണ്.
ഇതിൽ ചേരുന്നതിൽ എനിക്ക് തോന്നുന്നു പതിനാ പതിനഞ്ച് പേരുണ്ടെങ്കിൽ അത് ഒരാളൊക്കെ ലാസ്റ്റ് സർവേ ചെയ്യാറുള്ളൂ അച്ഛനായിട്ട്. കാരണം അത്രക്ക് വലിയ പരീക്ഷണങ്ങൾക്ക് ശേഷമാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇത് തന്നെ ഏറ്റവും വലിയ ദൈവവിളിയാണ്. ഒരു വീട്ടിൽ നിന്ന് രണ്ട് ദൈവവിളി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര അനുഗ്രഹീതമായ കുടുംബമായിരിക്കും. ഇന്നത്തെ കാലത്ത് ദൈവവിളിയുള്ള വീടുകൾ കുറവാണ് അല്ലേ? ഭയങ്കര കഷ്ടപ്പാടുള്ള ഒരു ഈ ഫീൽഡാണ്. ഇത് കാരണം ഒരുപാട് പഠിക്കാനുണ്ട്, ഫിലോസഫി മറ്റത് ഇതൊക്കെ പഠിച്ചതിന് ശേഷമാണ് ഇപ്പൊ അച്ഛനായല്ലേ.
രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു ഞങ്ങൾ ഒരുമിച്ചായിരുന്നു തിരുപ്പട്ടം.
അപ്പൊ ഒന്ന് എഴുന്നേറ്റ് തന്നെ നിൽക്കണം. അച്ഛൻ അത്രയും കോഴ്സ് അത്രയും വർഷം എടുക്കൂല, പന്ത്രണ്ട് വർഷമുള്ളൂ.
ഇല്ല, ഞങ്ങൾക്ക് പന്ത്രണ്ട് വർഷം.
ഇത് പതിനഞ്ച് വർഷത്തെ കഠിനമായ, അതായത് പഠിക്കാൻ പോകണം. ബാംഗ്ലൂരൊക്കെ പോയിട്ടുണ്ടല്ലോ, ധർമ്മറാമിൽ ഉണ്ടാവും, ഇപ്പൊ രാജഗിരി ആ ചാവറച്ചനൊക്കെ അവിടെ നിന്നുള്ളതാ.
ആ, ധർമാരാം ഫിലോസഫി തിയോളജിക്ക് അവിടെയായിരുന്നു. അവ
അപ്പൊ എഡ്യൂക്കേഷണൽ ഫീൽഡാണ് ഇവർ. പഠിപ്പിക്കുക, പഠനമാണ് ഇവരുടെ ഏറ്റവും വലിയ വിഷയം. ഫുൾ ടൈം കോളേജിലാണെങ്കിൽ സ്കൂളിൽ ഇവരുണ്ടാവും. അതുകൊണ്ട് നോക്കിക്കോ, പ്രത്യേകിച്ച് സി എം ഐ അച്ഛന്മാരുടെ സ്ഥാപനങ്ങളിൽ നല്ല റിസൾട്ടായിരിക്കും. ഇവരെപ്പോഴും ഇതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് നിൽക്കുന്നവരാണ്. അതിനോടൊപ്പം എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുർബാന കാണുമ്പോൾ പാടുന്ന അച്ഛന്മാരാണെങ്കിൽ ഭയങ്കര ഫീലായിരിക്കും. അവർ നല്ല ആൾക്കാരായിരിക്കും കേട്ടോ. മറ്റച്ഛന്മാരൊക്കെ മോശം, നല്ല ഇത്തിരി ചൂടന്മാരൊക്കെ ആയിരിക്കും. പക്ഷെ പാടുന്നത് കണ്ടറിയാലോ, നമുക്കറിയാലോ, അത്രയും ഫേസ് കണ്ട ആ സൗമ്യ അതറിയാം.
സൗമ്യമായിട്ടല്ലേ?
പാട്ട് പാടാൻ പറ്റാത്തവരും കുർബാന അർപ്പിക്കാറുണ്ട്. അതിൽ അത് മോശമൊന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇതിൽ ഒരു ഫീലിംഗ് ഡിവൈനിറ്റി വേറെയാണ്. ദൈവം സ്പെഷ്യലി തിരഞ്ഞെടുത്ത ആൾക്കാരാണ്. യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിനോടൊപ്പം ഇരിക്കുന്നവരാണ് ഗായകർ. ദൈവ ദൈവിക ഗായകരാണ് നിങ്ങൾ യഥാർത്ഥത്തിൽ. അപ്പൊ രണ്ടാമത്തെ പാട്ടായിരുന്നു, പക്ഷെ അതും സിനിമയുടെ പാട്ടായിരുന്നു. ഒരു ഡിവോഷണലിൻ്റെയും കൂടി ഒരു രണ്ടു വരി പാടിയാൽ സന്തോഷമായിരിക്കും.
സത്യനായക മുക്തിദായക പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീയേശുനായക സത്യനായക മുക്തിദായക പുൽത്തൊഴുത്തിൻ പുളകമായ സ്നേഹഗായക ശ്രീയേശുനായക. കാൽവരിയിൽ പൂത്തുലഞ്ഞ രക്തപ്പുഴ കാലത്തിൻ്റെ കവിതയായ കനകതാരമേ, കാൽവരിയിൽ പൂത്തുലഞ്ഞ രക്തപുഷ്പമേ, കാലത്തിൻ്റെ കവിതയായ കനകതാരമേ, നിന്നൊളി കണ്ടുണർന്നിടാത്ത കണ്ണു കണ്ണാണോ, നിന്റെ കീർത്തി കേട്ടിടാത്ത കാതു കാതാണോ, നിന്റെ കീർത്തി കേട്ടിടാത്ത കാതു കാതാണോ. സത്യനായക മുക്തിദായക പുൽത്തൊഴുത്തിൽ പുളകമായ സ്നേഹഗായക ശ്രീയേശുനായക.
ബ്യൂട്ടിഫുള്ളി സങ് കേട്ടോ. ഭയങ്കര രസമായിരുന്നു കേൾക്കാൻ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് ഒരാള് ചുണ്ടനക്കുന്നുണ്ടായിരുന്നു, പക്ഷെ വെളി കേക്കല്ലേ എന്നുള്ള രീതിയിലാണ് പാടിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ്. പക്ഷെ ഏറ്റവും എനിക്ക് സന്തോഷം തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതുവരെയും നമ്മൾ ഇവിടെ കേൾക്കാത്ത എഫക്ട്സ് ആണ് ടിജോ ഈ അച്ഛന്മാർക്ക് വേണ്ടി അല്ലേ?
അല്ല, ശരിക്കൊരു സ്വർഗീയ അനുഭൂതിയാണ്
ടിജോ വളരെയധികം സന്തോഷമുണ്ട് അല്ലേ ഏട്ടാ?
സൗണ്ട് സൗണ്ടിങ് അസലായി, അസലായി.
ടിജോയെ അസാധ്യമായിരുന്നു.
അതും ഈ എൽ ഇ ഡി സ്ക്രീൻസും നമ്മളേക്കൊരു സ്വർഗീയ അനുഭൂതി തന്നെയായിരുന്നു.
ആ ആ എനിക്ക് തോന്നുന്നു ടിജോ മണിമല നിങ്ങളുടെ വിക ഇതിലെങ്ങാനും ആണോ, ഇടവകയിലെങ്ങാനും ആണോ? അത്രയും സ്നേഹം ഉണ്ടായിരുന്നു.
മണിമലയല്ലേ? അല്ല, ആയിരിക്കില്ല.
അല്ല അല്ല അല്ല
അപ്പൊ വളരെ സന്തോഷം. ഭയങ്കര ഫീലാ തന്നെ കേട്ടോ. ഇത് സ്വർഗീയ അനുഭൂതി. പെട്ടെന്നൊരു കോമഡി ഉത്സവത്തിന്റെ വേദി സ്വർഗമായി മാറ്റി എന്നുള്ളതാണ്. നിങ്ങൾ രണ്ടുപേരും കൂടി വന്നിട്ട് ഗംഭീരായി.
ചേട്ടാ
അല്ല, ഞാൻ ഈ പറഞ്ഞ പോലെ ദൈവാനുഗ്രഹമുള്ള ഒരു വീടെന്നൊക്കെ പറയുന്ന പോലെ രണ്ടച്ഛന്മാര്, ആ, അത് അനുഗ്രഹീതരായ കലാകാരന്മാർ രണ്ടുപേരും. അസലായി. ഞാൻ അച്ഛൻ വളരെ സൈലൻ്റായിട്ട് ഇവിടെ നടന്നു പോയിട്ട് അവിടെ ചെന്ന് ഞാൻ ഇങ്ങനെയാണ് ഒരു അധ്യാപകനാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണാനെ കണ്ണേ എന്നുള്ള പാട്ടിൻ്റെ ഒരു ലെവലൊക്കെ വേറൊരു വേറൊരു മൂഡിലേക്ക് നമ്മളെ എത്തിച്ചളഞ്ഞു. ഗംഭീരമായിരുന്നു രണ്ടുപേരും. പാട്ട് അസലായിരുന്നു. നമ്മൾ കുറച്ച് നേരത്തേക്ക് നമ്മൾ ആ ലോകത്തേക്ക് നമ്മൾ മാറി. വലിയ സന്തോഷം കാണാൻ കഴിഞ്ഞാലും ആ, പരിചയപ്പെടാൻ ഇതുപോലുള്ളൊരു വേദിയിൽ വന്ന് നമുക്ക് ഒരുമിച്ച് സംസാരിക്കാനും നിങ്ങളോട് സംസാരിക്കാനൊക്കെ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. God bless you.
അപ്പോ വന്നതിന് രണ്ടച്ഛന്മാർക്കും ദാ ആ കൊച്ചനിയനും ഒക്കെ പ്രത്യേക സന്തോഷം. ഇവിടെ നമുക്ക് ഫീച്ചർ ചെയ്യാൻ കഴിഞ്ഞ വലിയ സന്തോഷം. Thanks a lot കേട്ടോ, thanks a lot വന്നതിന്. ഗംഭീര പാട്ടായിരുന്നു കേട്ടോ, ഭയങ്കരമായിട്ട്. ഈ പറഞ്ഞതുപോലെ ചേട്ടൻ പറഞ്ഞല്ലോ, നമ്മുടെ ശരിക്കും ചെവിയിൽ ഇങ്ങനെ ലിങ്കർ ചെയ്ത് കിടക്കുക എന്ന് പറയില്ല, ആ രീതിയിൽ ഇപ്പോഴും അത് റിങ് ചെയ്യുന്നുണ്ട്.
ആരാരിരാരോ രാരോ രാരോ ആരാരിരാരോ ആരാരിരാരോ രാരോ രാരോ ആരാരിരാരോ ആരാരിരാരോ രാരോ രാരോ ആരാരിരാരോ ആരാരിരാരോ രാരോ രാരോ ആരാരിരാരോ. കണ്ണാനെ കണ്ണേ കണ്ണാനെ കണ്ണേ എൻ മീത് സായവാ, പുന്നാന നെഞ്ചിൽ പുന്നാന കയ്യാൽ പൂ പോലെ നീവവാ.
അത്രയും രസമായിട്ടാണ് പാടിയത് രണ്ടുപേരും, ഗംഭീരമായി. എല്ലാവരും നല്ലൊരു ഗൈഡ് അവർക്ക് വേണ്ടി. Thank you, thanks a lot, thank you.